നമസ്കാരം. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഫുക്കറ്റിലെ ജെയിംസ് ബോണ്ട് ഐലൻഡ് trip ഇനാണ്. ഞങ്ങളെ പിക്ക് ചെയ്യാനായി കാലത്ത് ഏഴ് മണിക്ക് തന്നെ മിനി ബസ് ഹോട്ടലിൻ്റെ ലോബിയിലെത്തി. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി. ഇനി നേരെ ഞങ്ങൾ പോകുന്നത് പാങ്ന ബേ എന്ന ഒരു boat ജെട്ടിയിലേക്കാണ്. അവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരിക്കും. എല്ലാവരും കൂടി ബോട്ടിലാണ് ജെയിംസ് ബോണ്ട് ഐലൻഡിലേക്ക് പോകുന്നത്. പട്ടോങ്ങിൽ നിന്നും ഏകദേശം ഒന്നര മണിക്കൂർ ട്രാവലുണ്ട് ഈ ഒരു boat ജെട്ടിയിലേക്ക്. ഒന്നര മണിക്കൂറിന് ശേഷം ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ ഞങ്ങളെ സ്വീകരിക്കാനായി ഈ Tour ഓപ്പറേറ്റേഴ്സിൻ്റെ ഒരുപാട് സ്റ്റാഫുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർ ഞങ്ങളുടെ ഫോമെല്ലാം കൺഫർമേഷൻ പേപ്പറെല്ലാം കളക്ട് ചെയ്തു, അതൊക്കെ ചെക്ക് ചെയ്തു. പിന്നെ ഞങ്ങളുടെ കുറച്ച് അഫിഡവിറ്റൊക്കെ അവിടെ എഴുതി വാങ്ങ വാങ്ങിച്ചു. നമ്മൾ അതിൻ്റെ കുറച്ച് റിസ്ക് ഫാക്ടറൊക്കെ നമ്മളവിടെ എഴുതി കൊടുക്കണം. ഈ യാത്രയിൽ നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ് എന്നുള്ളതൊക്കെ അത് അവിടെ ഒരു നോർമൽ പ്രൊസീജിയറാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഉള്ള ഒരു കോഫി ഷോപ്പിലേക്ക് ആണ് പോയത്. കാരണം ഞങ്ങൾ കാലത്ത് ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നില്ല. ഇവിടെ വളരെ നല്ല ഒരു കാലാവസ്ഥയാണ് ഇന്ന് ഉള്ളത്. നമ്മൾ ഈ ഒരു റോഡിനോട് തൊട്ട് തന്നെ നമുക്ക് കടലും കാണാൻ കഴിയും. അവിടെ കടലിലോട്ട് നീ നീണ്ടു നിൽക്കുന്ന ഒരു പാലവും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് അത് അവരുടെ സ്റ്റാഫുകൾ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടുന്ന് കഴിക്കാമെന്ന് തീരുമാനിച്ചു. Tour ഓപ്പറേറ്റേഴ്സിൻ്റെ ചെറിയൊരു ഓഫീസും അതിനോട് ചേർന്ന് തന്നെ ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു കോഫി ഷോപ്പ് കണ്ടത്. ഞങ്ങൾ ഉള്ളിൽ കയറി നോക്കിയപ്പോൾ വളരെ ചെറിയൊരു കോഫി ഷോപ്പാണ്. അത് ഒരു നോൺ thailand വ്യക്തിയാണ് നടത്തുന്നത്. അദ്ദേഹം കാമറൂണിൽ നിന്ന് കാമറൂണിൽ നിന്നുള്ള ആളാണ് എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തായ്ലൻഡുകാരിയായ ഭാര്യയും കൂടിയിട്ടാണ് ഈ ഒരു കോഫി ഷോപ്പ് നടത്തുന്നത്. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ വെയിറ്റിംഗ് ഏരിയയിലേക്കാണ് പോയത്.
വെയിറ്റിംഗ് ഏരിയയിൽ എത്തുമ്പോഴേക്കും അവിടെ അനൗൺസ്മെൻറ്റ് വന്നിരുന്നു, നമുക്ക് പോകാനുള്ള സമയമായി, എല്ലാവരും boat ജെട്ടിയിലേക്ക് നടക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി boat ജെട്ടിയിലോട്ട് നടത്തം തുടങ്ങി. ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അങ്ങോട്ട് നടക്കാനുണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. റോഡിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ബൈക്കുകളും പിന്നെ അതുപോലെ തന്നെ ചെറുകിട കച്ചവടക്കാരും ഒക്കെ ഇവിടെ റോഡ് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഈ boat ജെട്ടിയുടെ ഒരു വലിയൊരു ഓഫീസ് ബിൽഡിംഗ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ആ ഒരു ഓഫീസ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ വേണം അങ്ങോട്ട് ജെട്ടിയിലോട്ട് പോകാനായിട്ട്. ഇതാണ് ആ boat ജെട്ടിയുടെ ബിൽഡിംഗ് എൻട്രൻസ്. ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇവിടുന്ന് നമ്മളെ ഒരു ചെറിയ വാനുകളിലാക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ ബോട്ടിൻ്റെ അടുത്തോട്ട് പോകുന്നത്. നമ്മൾ പോകുന്നത് ചെറിയ ബോട്ടിലല്ല, വലിയ ഈ ജങ്കാറൊക്കെ പോലുള്ള വലിയ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഒരു മിനി ഷിപ്പ് എന്നൊക്കെ പറയാം. ആ ഒരു ടൈപ്പ് ഡബിൾ ഡെക്കർ ബോട്ടുകളിലാണ് നമ്മൾ പോകുന്നത്. വേർ ടു ഫ്രീക്കിൻ്റെ പുതിയൊരു എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. Once again welcome to our YouTube channel Where to Freak. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ വേർ ടു ഫ്രീക്കിലേക്ക് സ്വാഗതം. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഒരു വാന് ഓൾറെഡി ആളുകൾ ഫില്ലായിട്ട് പോകുന്നത് കണ്ടു. അതിൻ്റെ തൊട്ടു പിന്നിൽ വന്ന ഈ ഒരു വൈറ്റ് വാനിലാണ് ഞങ്ങൾ ബോട്ടിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഇന്നിവിടെ ഒരുപാട് അറബ് ഫാമിലിയും നമ്മളോടൊപ്പമുണ്ട്. ഇപ്രാവശ്യം phuket ഇൽ വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് അറബ് ഫാമിലികളെ കണ്ടു. ഈ ഒരു trip ഇനും ഒരുപാട് അറബ് ഫാമിലികൾ നമ്മളോടൊപ്പമുണ്ട്. കരയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ നീളമുണ്ട് ഈ ഒരു പാലത്തിന്. അവിടെയാണ് നമ്മളുടെ boat പാർക്ക് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് നമ്മുടെ മിനി ബസ് പോകുന്നത്. ഈ ബസ്സുകളൊക്കെ ഒരു ഷട്ടിൽ സർവീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഡ്രോപ്പ് ചെയ്ത് അടുത്ത ആളുകൾ എടുക്കാനായി ബസ് ബസ്സുകൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. അങ്ങനെ നമ്മൾ ബോട്ടിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ അവരുടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ boat. ഇതിലാണ് നമ്മളിനി ജെയിംസ് ബോണ്ട് ഐലൻഡിലേക്ക് പോകുന്നത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി എല്ലാവരും ബോട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ബോട്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഒരുപാട് ടൂറിസ്റ്റുകൾ ഇന്ന് ഈ ഒരു ജെയിംസ് ബോണ്ട് ഐലൻഡ് ട്രിപ്പിന് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ബോട്ടിൻ്റെ ഏറ്റവും താഴത്തെ ഫ്ലോറിലോട്ടാണ് കടക്കുന്നത്. കരയിൽ നിന്ന് നേരെ കയറുന്നത് ഏറ്റവും താഴത്തെ ഫ്ലോറിലോട്ടാണ്. അവിടെ നിന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ആളുകളൊക്കെ ഈ നോർമലി ഇരിക്കുന്നത്. ഈ താഴത്തെ ഫ്ലോറിൽ ഉള്ളത് നമുക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരുടെ കിച്ചണും പിന്നെ ചെറിയ ഒരു മെസ്സ് പോലുള്ളൊരു ഏരിയയും അവിടെ ഉണ്ട്. അത് ഞാൻ പിന്നെ കാണിക്കാം. ഇപ്പം നമ്മളെല്ലാവരും മുകളിലോട്ട് കയറുകയാണ്. ഇവിടെ മുകളിലോട്ട് കയറാൻ ഒരു സ്റ്റെയർ കേസുണ്ട്. എല്ലാം മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു വുഡൻ ബോട്ടാണ്. ഞങ്ങളുടെ മുന്നിലായിട്ട് കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അവർ അറബ് സ്റ്റുഡൻസ് ആണ്. ഏതോ ഒരു കോളേജിൽ നിന്ന് ആണ് അവർ എല്ലാവരും കൂടിയിട്ട് വന്നിട്ടുള്ളത്. അവർ ഫാമിലി ഒന്നുമല്ല, അവർ ഫ്രണ്ട്സ് മാത്രമായിട്ട് വന്നിട്ടുള്ള കുറച്ച് പിള്ളേരാണ്. മുകളിൽ കയറിയ അവിടെയാണ് നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ള ഒരു ഏരിയ. അവിടെ ഒരു ക്ലോസ്ഡ് റൂമും ഒരു ഓപ്പൺ റൂമും ഉണ്ട്. ഈ ക്ലോസ്ഡ് റൂമിൽ നമുക്ക് എല്ലാവർക്കും ധരിക്കാനായിട്ട് ലൈഫ് ജാക്കറ്റുകൾ ഇഷ്ടം പോലെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ധരിക്കൽ നിർബന്ധമാണ്. ഓപ്പൺ ഏരിയയിൽ ആളുകൾക്ക് ഇരിക്കാനുള്ള ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെ ബെഞ്ചുകൾ, നീളത്തിലുള്ള ബെഞ്ചുകൾ ഉണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. ഇതിൻ്റെ സൈഡിൽ നമുക്ക് ഒരു വരാന്ത പോലെ ബോട്ടിൻ്റെ സൈഡിലൂടെ ഫ്രണ്ട് സൈഡിലോട്ട് പോകാനായിട്ട് ഉള്ളൊരു ഭാഗം നമുക്ക് കാണാം. ഈ ഒരു ഏരിയയിലൂടെയാണ് നമുക്ക് ഫ്രണ്ട് സൈഡിലോട്ട് പോകാൻ കഴിയുക. കുട്ടികളൊക്കെ നമ്മളിപ്പോൾ ഉണ്ടെങ്കിലൊന്ന് ശ്രദ്ധിക്കണം, കാരണം ഇതിന് അധികം ഉയരമൊന്നുമില്ല ഈ ഒരു റെയിലിന്. അപ്പോൾ താഴോട്ട് വീഴാനൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചാൻസസ് കൂടുതലാണ്. ഇതാണ് ബോട്ടിൻ്റെ ഫ്രണ്ട് ഏരിയ. അതുപോലെ ഇതാണ് ഒരു ബോട്ടിൻ്റെ ഡ്രൈവർ ഇരിക്കുന്ന ഒരു ക്യാബിന്. നമ്മുടെ ബോട്ടിന് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡ്രൈവർ തന്നെയാണുള്ളത്. അത്യാവശ്യം നല്ല പ്രായമുള്ള ഒരാളാണ്. അയാളുടെ ക്യാബിനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെ ഇരുന്നുകൊണ്ടാണ് അയാൾ boat ഡ്രൈവ് ചെയ്യുന്നത്. ഇവിടെ നല്ല മ്യൂസിക്കും സ്റ്റീരിയോ സിസ്റ്റം എല്ലാം വെച്ചിട്ട് നല്ല സൂപ്പർ വൈബിലാണ് പുള്ളിക്കാരൻ boat ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ഗ്രീൻ ടീഷർട്ട് ഇട്ടിട്ടുള്ള ആളുകളൊക്കെ ഈ ബോട്ടിൻ്റെ സ്റ്റാഫുകളാണ്. ഇവരൊക്കെ നമ്മുടെ ഒപ്പം ഈ ബോട്ടിൽ നമ്മുടെ ഹെൽപ്പിനായിട്ട് വരും. അവരെല്ലാം boat സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി ബോട്ടിലോട്ട് കയറുന്നതാണ്. ഞാൻ വീണ്ടും ബാക്കിലോട്ട് നടക്കുകയാണ്. ബാക്കിലാണ് ആളുകളെല്ലാം ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ ടോപ്പിലൊരു ഫ്ലോർ കൂടിയുണ്ട്. അവിടോട്ട് ഒന്ന് പോകാനുള്ളൊരു ശ്രമത്തിലാണ് ഞാൻ.
അങ്ങനെ ഞാൻ ഏറ്റവും ടോപ്പ് ഡെക്കിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു അടിപൊളി വ്യൂ ആണ്. താഴെയും ചുറ്റുപാടൊക്കെ നല്ല സൂപ്പർ വ്യൂ ആണ്. ഞാൻ താഴെ ഡെക്കിൽ നിന്നും ഒരു സ്റ്റാഫ് boat കെട്ടിയിട്ടിരിക്കുന്ന കയറൊക്കെ ഊരുന്നത് കണ്ടു. അതായത് ഏതാനും നിമിഷങ്ങൾക്കകം boat സ്റ്റാർട്ട് ചെയ്യുമെന്ന് മനസ്സിലായി. പത്ത് മിനിറ്റിനുള്ളിൽ boat സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും ആകാശമൊക്കെ കുറേശ്ശെ ഇരുണ്ടു തുടങ്ങി. ഇപ്പോൾ സമയം പത്തര ആയിട്ടുള്ളൂ. നമ്മൾ കാണുമ്പോൾ ഈവനിങ് പോലെയാണ് എനിക്ക് തോന്നുന്നത്, ഈ മഴക്കാറൊക്കെ കാരണം. വേറെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ബോട്ടുകൾ ഈ റൂട്ടിൽ തന്നെ ജെയിംസ് ബോണ്ട് ഐലൻഡിലേക്ക് പോകുന്നുണ്ട്. boat മൂവ് ചെയ്ത് തുടങ്ങിയതോടുകൂടി ആളുകളൊക്കെ ബോട്ടിൻ്റെ പല പല ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൻ്റെ ഏറ്റവും ഫ്രണ്ട് ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ തായ്ലൻഡിൻ്റെ ഒരു കൊടി അവർ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ടൈറ്റാനിക്കിലെ ജാക്കും റോസും പോലെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. ചിലപ്പോൾ ആളുകൾ അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടാവും. നല്ല പറ്റിയൊരു അടിപൊളി സ്പോട്ടാണത്. അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു സ്പീഡിൽ തന്നെയാണ് നമ്മുടെ boat പോയിക്കൊണ്ടിരിക്കുന്നത്. ദൂരെ നമുക്ക് കുറേ ദ്വീപുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ താഴത്തും മുകളിലുമായിട്ടുള്ള ഡെക്കുകളിലൊക്കെ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഏറ്റവും ടോപ്പിലുള്ള ഡെക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയും ഓൾമോസ്റ്റ് ആളുകളൊക്കെ നിറഞ്ഞു തുടങ്ങി. ചെറിയ കുട്ടികളൊക്കെ കൊടുന്നിട്ട് അവരും അവിടെയൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ പേടിയാവാണ്, പക്ഷെ അവരെ പേരൻസിനൊന്നും കാര്യമായിട്ടുള്ള ഒരു പേടിയോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുട്ടികളൊക്കെ അവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു trip ഒരു മസ്റ്റ് വിസിറ്റ് trip തന്നെയാണ് ജെയിംസ് ബോണ്ട് ഐലൻഡ് trip. ഇതുപോലുള്ള വലിയ ബോട്ടിൽ തന്നെ പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് നമുക്ക് തരുന്നത്. ഒരു സൂപ്പർ വൈബാണ്. കടൽ, ക്ലൈമറ്റും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പ് ഡെക്കിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ കാണാം.
അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് പോയിന്റിൽ എത്താറായിരിക്കുന്നു. ജെയിംസ് ബോണ്ട് ഐലൻഡിൽ എത്തുന്നതിനായിട്ട് മുന്നേ നമുക്ക് വേറൊരു പോയിന്റിൽ boat നിർത്തിയിട്ട് അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അങ്ങനെ നമ്മൾ ആ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ലൈം സ്റ്റോണ് റോക്ക് ഉണ്ട്, ഒരു വലിയ ലൈം സ്റ്റോൺ മലയുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു കേവ് ഉണ്ട്. ഈ കേവിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അത് ഇവിടുന്ന് നമ്മൾ ഈ എയർ ബോട്ടിൽ നമ്മൾ ഒരു ബോട്ടിൽ രണ്ടാൾ മൂന്നാൾ അങ്ങനെ ആയിട്ട് പോയിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കാണാനും അതിൻ്റെ ഉള്ളിൽ Explore ചെയ്യാനായിട്ട് നമ്മൾ പോവുകയാണ്. അതൊക്കെ Explore ചെയ്തിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ബോട്ടിൽ തന്നെ നമ്മുടെ വലിയ ബോട്ടിൽ തന്നെ ഒരുപാട് ചെറിയ എയർ ബോട്ടുകൾ, നമുക്ക് റാഫ്റ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ബോട്ടുകൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ബോട്ടുകളിൽ ഈ രണ്ടാൾ മൂന്നാൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. കുറച്ച് ആളുകൾ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് അടുത്ത ബാച്ചിന് പോകാൻ പറ്റുന്നുള്ളൂ. കാരണം അത്രയധികം ആളുകൾ ഉള്ളൊരു ബോട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ നേരെ കാണുന്ന മലയിൽ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയുടെ ഉള്ളിലോട്ടാണ് നമ്മൾ ഈ വഞ്ചി തുഴഞ്ഞിട്ട്, ഈ ഒരു എയർബോട്ട് തുഴഞ്ഞിട്ട് നമ്മൾ പോകുന്നത്. നമ്മളെപ്പോലെ തന്നെ വേറെയും വലിയ ബോട്ടുകളൊക്കെ വന്നിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ആളുകൾ പോയിട്ട് തിരിച്ചു വരുന്നതിനനുസരിച്ചിട്ട് പുതിയ പുതിയ ആളുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നേരത്തെ നമ്മൾ കണ്ട ഗ്രീൻ ടീഷർട്ട് ഇട്ട ആളുകളാണ് ഈ എല്ലാ ബോട്ടുകളും തുഴയുന്നത്. നമുക്ക് അതിൽ ചുമ്മാ ഇരുന്ന് കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ അങ്ങനെ ഞങ്ങളും ബോട്ടിൽ കയറുകയാണ്. ഇനി ഞങ്ങളതിനുള്ളിലോട്ട് പോവുകയാണ്. ഇപ്പോൾ മൊത്തം അറ്റ്മോസ്ഫിയറിൽ അധികം ലൈറ്റൊന്നുമില്ല. ചെറിയൊരു കാർമേഘമൊക്കെ ഉരുണ്ട് കൂടിയിട്ട് വെളിച്ചം കുറച്ച് കുറവാണ്. അപ്പോൾ ഞാനും രണ്ട് മക്കളും കൂടിയിട്ടാണ് ഒരു ബോട്ടിൽ കയറിയത്. വൈഫ് പേടി കാരണം വന്നില്ല. പുള്ളിക്കാരത്തി വലിയ ബോട്ടിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും പിന്നെ ഈ തുഴയുന്ന ആ തായ്ലൻഡുകാരനും കൂടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഈ ബോട്ടിൽ നമ്മൾ നിലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അത്ര കണ്ട് കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേര്, മാക്സിമം മൂന്ന് പേർക്കാണ് അത് കംഫർട്ടബിൾ ആവുകയുള്ളൂ. നാല് പേര് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ടൈറ്റായിട്ട് ഇരിക്കുന്ന ആ ഒരു ഫീൽ, ഒരാളുടെ കാലുമ്മ അല്ലെങ്കിൽ ഒരാളുടെ മടിയിൽ മറ്റൊരാൾ ഇരിക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അത് അത്ര കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ ആ ഗുഹയുടെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വലിയ മലയുടെ ഉള്ളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ആക്ച്വലി ഇത് വെള്ളം നന്നായിട്ട് കുറയുകയാണെങ്കിൽ ഇതിൻ്റെ കരയിൽ boat നിർത്തിയിട്ട് നമ്മൾക്ക് നടന്നു പോകാൻ പറ്റും എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇപ്പോൾ വെള്ളം വളരെ കൂടുതലാണ്. ഏകദേശം ആ ഗുഹയുടെ പകുതിയോളം വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബോട്ടിൽ അങ്ങോട്ട് പോകുന്നത്. ഈ ഒരു ഭാഗത്ത് മലയിടിച്ചിലുണ്ടായിട്ടാണോ എന്നറിയില്ല, ഈ ഒരു ഭാഗത്ത് മണ്ണൊക്കെ ഇടിഞ്ഞ പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് യാതൊരു തരത്തിലുള്ള പച്ചപ്പും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ ആ ഒരു ഭാഗം വെള്ളത്തിലോട്ട് ഇടിഞ്ഞ് വീണിട്ടുള്ളതായിരിക്കാം.
ഈ കാണുന്നതാണ് ഈ ഗുഹയുടെ എൻട്രൻസ്. ഈ കാണുന്ന വലിയൊരു ഹോളിലൂടെയാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത്. ഉള്ളിൽ അധികം ലൈറ്റൊന്നുമില്ല, അത്യാവശ്യം നല്ല ഇരുട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകളൊക്കെ മൊബൈലിൻ്റെ ഫ്ലാഷൊക്കെ ഓണാക്കിയിട്ടാണ് ഉള്ളിൽ ഉള്ളിൽ കാണുന്നത്. മാത്രമല്ല ഉള്ളിൽ നല്ല വവ്വാലുകളും നന്നായിട്ടുണ്ട്. കുറേ സൗണ്ടൊക്കെ വരുമ്പോൾ ചിലതൊക്കെ പറന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്. ഞങ്ങളിതപ്പോൾ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഉൾഭാഗത്ത് കാര്യമായിട്ടൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. മൊബൈലിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗോപ്രോയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒന്നും അധികം ലൈറ്റ് നമുക്കില്ലാത്തതുകൊണ്ട് ക്ലിയർ കാര്യമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ ഉള്ളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആ കേവിൻ്റെ ഉള്ളൊക്കെ Explore ചെയ്തു. ഉള്ളൊക്കെ ചെറിയ വെളിച്ചമാണെങ്കിൽ കൂടി നല്ല ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ Explore ചെയ്തിട്ട് ഇപ്പോൾ പുറത്ത് കടന്നു. നമുക്ക് അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ഒരു ടോർച്ച് ലൈറ്റോ അല്ലെങ്കിൽ കുറച്ച് ഫ്ലാഷ് ലൈറ്റൊക്കെ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ഒന്നുകൂടിയും നന്നായി കാണാൻ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മഴക്കാറ് ഇത്രക്കധികം ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി വെളിച്ചം ഉള്ളിലോട്ട് വന്നേനെ, അതായിരിക്കും. എന്നാലും ഒരു നല്ലൊരു വൈബുണ്ടായിരുന്നു. പക്ഷേ ക്യാമറയിൽ എന്തോ എടുത്തതൊന്നും അത്ര ലൈറ്റിങ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഇവിടെ പോസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിച്ച് പോ നമ്മുടെ മെയിൻ ബോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മെയിൻ ബോട്ടിൻ്റെ അടുത്തെത്തി നമ്മളിനി ബോട്ടിലോട്ട് കയറുകയാണ്. ഇനിയും കുറച്ച് ആളുകൾ കേവിലോട്ട് പോയി തിരിച്ചു വരാനുണ്ട്. അവർ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോട്ടിലോട്ട് കയറാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ ആ തുഴയുന്ന ആ പയ്യൻ, തായ്ലൻഡുകാരൻ പയ്യൻ, ചെറുപ്പം പയ്യനാണ്. നല്ല ഒരു സ്വഭാവം ഉള്ളൊരു പയ്യനായിരുന്നു അവൻ. മാക്സിമം നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമ്മളടുത്ത് ചിരിച്ചും കളിച്ചുമൊക്കെ സംസാരിച്ചിട്ടാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയതും തിരിച്ചു കൊണ്ടുവന്നതും. ആ ബോട്ടിലുള്ള മറ്റു പല യാത്രക്കാരുമായിട്ട് ഞങ്ങൾ പരിചയപ്പെടുകയും സൗഹൃദം സ്ഥാപിക്കുകയൊക്കെ ചെയ്തിരുന്നു. എല്ലാവരും നല്ല കോപ്പറേറ്റീവായിട്ടുള്ള ആളുകളായിരുന്നു ബോട്ടിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. അല്പസമയത്തിനുള്ളിൽ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടർന്നു. കടലിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് വീണ്ടും boat മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജെയിംസ് ബോണ്ട് ഐലൻഡ് എത്തുന്നതിനായിട്ട് മുന്നേ ഇനി നമുക്ക് ഒരു സ്റ്റോപ്പ് കൂടിയുണ്ട്. അവിടെ നമുക്ക് കടലിലിറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അവിടെ ഏകദേശം ഒരു അരമണിക്കൂറോളം boat സ്റ്റോപ്പ് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. അവിടെ നമുക്ക് കുളിക്കാനും അതുപോലെ തന്നെ kayak ചെയ്യാനും ഒക്കെയുള്ള അവസരം അവർ ഉണ്ടാക്കി തരുന്നുണ്ട്. ഞാൻ വീണ്ടും ബോട്ടിൻ്റെ ടോപ്പ് ഡെക്കിലെത്തി. അവിടെ നിന്ന് കടൽ കാണാനുള്ള ആ ഒരു ഭംഗി അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരുപാട് ആളുകൾ അതിൻ്റെ മുകളിൽ കടലിലെ ഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്നത് ബോട്ടിൻ്റെ ഏറ്റവും താഴെയുള്ള ഡെക്കാണ്. ഇതിലൂടെ നമ്മൾ നേരെ ചെല്ലുന്നത് ബോട്ടിൻ്റെ ഏറ്റവും ഫ്രണ്ട് സൈഡിലേക്കാണ്. ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ഞങ്ങൾ ഇപ്പോൾ boat സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്ന ആ ഒരു ഐലൻഡിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ലൈംസ്റ്റോൺ റോക്ക് മലയുടെ ഒരു സൈഡൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മുടെ boat നമുക്ക് സ്വിമ്മിങ്ങിനായിട്ട് ഏകദേശം സ്റ്റോപ്പ് ചെയ്യാറുള്ള സ്ഥലത്ത് എത്താറായി. അങ്ങനെ നമ്മൾ സ്വിമ്മിങ്ങിനുള്ള ഏരിയയിൽ boat സ്റ്റോപ്പായിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ സ്വിമ്മിങ്ങും കയാക്കിങ്ങും ഒക്കെ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇനി ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ നല്ല അടിപൊളിയാണ്. ആ മക്കളൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
വേണ്ട, വാ, ഇങ്ങനെ അങ്ങനെ ആക്കിയാ മതി. ഇപ്പൊ ഇങ്ങനെ തുഴഞ്ഞാ മതി.
എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു തരത്തിലും പേടിക്കേണ്ട കാര്യങ്ങളില്ല. പിന്നെ അവരുടെ ക്രൂ ഒക്കെ നമ്മളെ നന്നായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അവർ എക്സ്പീരിയൻസ്ഡ് ആളുകളാണ്, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ട്.
അങ്ങനെ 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 ആക്കിയാ മതി. തല മേലക്ക് പിടിച്ചിട്ട് ആ അങ്ങനെ വായ, അല്ലാണ്ട് വെറുതെ അവിടെ നിന്ന് തുഴ. അതൊരു മിനിറ്റ് അങ്ങനെ എടുക്കട്ടെ. അത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നീന്തോ ആ കരക്കൽ കൂടെ. അവിടെ നമുക്ക് ബോട്ടിലെങ്ങാനും വരാം. അല്ലെങ്കിൽ നമ്മളെന്തോരം നോക്കി വായോ, അങ്ങോട്ട് പോവാ. What's your name?
My name is Hamid.
Hamid. You're from?
I'm from Iran.
Iran. Mister Hamid from Iran is swimming here.
Nice to meet you.
Uh, thank you, thank you. ആ, ഒരു boat വരുന്നുണ്ട്.
Moving this way.
Yeah.
Come.
I want to my children. Come, come, come.
Children, come.
Come, walk.
Hurry up.
ഊരിട്ടാ? ആ, വായോ. ഏതായാലും
ദൂരെ കാണുന്ന ആ ബോട്ടിൽ നിന്ന് ഞങ്ങൾ ഇത്രയും ദൂരം നീന്തി ഇപ്പോൾ ഇവിടെ കരക്കെത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങള് വിജയകരമായി കപ്പലിൽ നിന്ന് നീന്തി കരയിലേക്ക് കയറി. കാരണം ഞങ്ങക്ക് കയാക്കിനുള്ള boat കിട്ടിയിരുന്നില്ല. ബാക്കി ആൾക്കാരൊക്കെ, കുറെ ആൾക്കാരൊക്കെ, ആദ്യം വന്ന ആൾക്കാരൊക്കെ കയാക്കിന്റെ boat എടുത്തിട്ട് അവര് ഞങ്ങളുടെ കരയിലേക്ക് വന്നു. വളരെ ചെറിയ കരയാണ്. ജസ്റ്റ് നമുക്ക് ഒന്ന് കര തൊടാൻ വേണ്ടിയിട്ട്, അതായത് ഇവരിവിടെ സ്വിമ്മിങ് ഏരിയ തന്നിട്ടില്ല. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കര തൊടാനും kayak ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു, സ്വന്തമായിട്ട് kayak ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു ഏരിയയാണിത്. അത് ഭയങ്കര പാറക്കൂട്ടം, തിക്ക് പാറക്കൂട്ടമാണ് ഇവിടെ കാണുന്നത്. ഫുള്ള് വേറെ ഒന്നുമില്ല, പാറയും കുറേ മരങ്ങളും ചെടികളും മാത്രമേ ഉള്ളൂ ഈ ദ്വീപിൽ. ഫുള്ള് ലൈം സ്റ്റോൺ പാറകളാണ്.
ആ, എടുത്ത് ആ ചാടിക്കോ. ആ എച്ചിയോ കയറാണാ?
Where to ഫ്രീക്കിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ജെയിംസ് ബോണ്ട് ഐലൻഡ് ട്രിപ്പിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വിശദമായി കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനും അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കാനായി നോട്ടിഫിക്കേഷൻ ബട്ടൺ പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.